കൊല്ലത്തെ ലൈലത്തുൽ ഖദ്ർ കിട്ടണം. അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അതിനുള്ള പ്രധാനപ്പെട്ട വഴികളിൽ ഒരു വഴിയാണ് സൂറത്തുൽ ഖദ്ർ വർദ്ധിപ്പിക്കുക. ഏതാ സൂറത്തുൽ ഖദ്ർ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഒരുപാട് ഫലങ്ങൾ അതുകൊണ്ടുണ്ട്. മഹാന്മാരായ ഉലമാ പഠിപ്പിച്ചല്ലോ, ഹബീബായ നബി തങ്ങൾ തന്നെ പറഞ്ഞത് അയ്യുമാ മുഅ്മിനിൻ ഖറഅ സൂറത്തുൽ ഖദ്രി ഇൻദ വുളൂഇഹി, ഉളുവെടുത്ത് കഴിഞ്ഞ ഉടനെ, ആ ഉളൂഇന്റെ ദുആവും കഴിഞ്ഞ ഉടനെ ഒരാൾ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദത്ഹു ഉമ്മുഹു, പ്രസവിക്കപ്പെട്ട ദിവസത്തിൽ കുട്ടിയുടെ പരിശുദ്ധി പോലെ ദോഷങ്ങളിൽ നിന്നതോതുന്നവനെ അല്ലാഹു പരിശുദ്ധനാക്കുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഉളു എടുത്തു കഴിഞ്ഞാൽ തന്നെ കുറച്ചു നേരം ഒന്ന് ഓതാൻ ശ്രമിക്കുക. ചെയ്തൂടെ? ചെയ്തൂടെ? സമയം പോലെ, സന്ദർഭം പോലെ. പ്രസവിക്കപ്പെട്ട ഘട്ടത്തിൽ കുട്ടിയുടെ പരിശുദ്ധി പോലെ പരിശുദ്ധി കിട്ടാൻ അത് കാരണമാകും. അള്ളാഹുവേ, നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്. സഹോദരാ സഹോദരി, കഴിഞ്ഞില്ല. ലിൽ ഹിഫ്ളി മിനശ് ശൈത്വാൻ, ശൈത്വാനിൽ നിന്ന് വലിയ രക്ഷ കിട്ടാൻ ഈ സൂറത്ത് കാരണമാകും. കേൾക്കൂ ഞാൻ പറയുന്നത്, മൻ ഖറഅ സൂറത്തുൽ ഖദ്രി ഇഹ്ദാ അശറ മറ ഫീ ഫിറാശിഹി, ഒരാൾ കിടന്നുറങ്ങാൻ നേരത്ത് തന്റെ വിരിപ്പിൽ ഇരുപത്തിയൊന്ന് തവണ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ വക്കലല്ലാഹു അഹദ അശറ മലകാ ബി യഹ്ഫിളൂനഹു മിൻ ശർരി ശൈത്വാൻ, ശൈത്താന്റെ സകലമാന ഷർറിൽ നിന്നും അവനെ രക്ഷപ്പെടുത്താനായി, അവനെ കാവൽ നിൽക്കാനായി പതിനൊന്ന് മലക്കുകളെ അള്ളാഹു നിയോഗിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തേ പറഞ്ഞത്? ചില ആളുകൾക്ക് ഈ ഉറക്കത്തിൽ ഇങ്ങനെ വല്ലാത്ത നെറ്റിച്ചാടലുണ്ടാവും. ഒന്നും വന്നിട്ട് എന്നോടൊരു സഹോദരൻ പറഞ്ഞു, ഇന്നും നിങ്ങൾ എൻ്റെ കാര്യത്തിലൊന്ന് കനത്തിൽ ദുആ ചെയ്യണം, ഉറങ്ങാൻ സമ്മതിക്കണില്ല, ശരീരമൊക്കെ പിടിച്ച് നെക്കി ആകെ ഒരു പരുവത്തിലാക്കുകയാണ്. എയർപോർട്ടിലുള്ളൊരു സഹോദരനാണ്, അങ്ങനെ തന്നെ ഒന്ന് പറഞ്ഞ് ദ്വരക്കണങ്ങള്. മുമ്പ് ദ്വയർന്ന അന്നൊരു ഭയങ്കര റാഹത്തുണ്ടായിരുന്നു, പക്ഷേ പിന്നെയും വിട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അസ്വസ്ഥത തന്നെയാണ്, എനിക്കൊരു ദുആ വേണമെന്ന് ഇന്നിതാ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സഹോദരൻ ഇവിടെ മജ്ലിസിലുണ്ട്.
അള്ളാഹുവേ നീ ഹിഫ്ള് കൊടുക്കണേ റബ്ബേ, നീ ഹിമായത്ത് കൊടുക്കണേ റബ്ബേ. നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഉളുവോടുകൂടെ വിരിപ്പിലേക്കായിട്ട് കയറിയിട്ട് ഒരു ഇരുപത്തിയൊന്ന് തവണ മൻ ഖറഅ സൂറത്തുൽ ഖദ്രി ഇഹ്ദാശറ മറ ഫീ ഫിറാശിഹി, ഒരാൾ തൻ്റെ വിരിപ്പിൽ ഇരുപത്തിയൊന്ന് തവണ സൂറത്തുൽ ഖദ്ർ ഓതിയാൽ വക്കലല്ലാഹു അഹദാശറ മലക, പതിനൊന്ന് മലക്കുകളെ അല്ലാഹു ഏൽപ്പിക്കുന്നതാ. യഹ്ഫിളൂനഹു മിൻ ശർരി ശൈത്വാൻ, ശൈത്താന്റെ സകലമാന ശർറിൽ നിന്നും അവന്റെ സംരക്ഷണത്തിനായി. അല്ലാഹുവേ റബ്ബേ, പടച്ച റബ്ബ് ശൈത്താന്റെ സകല ഷർറിൽ നിന്നും നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പോ ഈ സൂറത്തിന് അങ്ങനെയൊക്കെ പ്രാധാന്യമുണ്ട്. ഇത് ലൈലത്തുൽ ഖദ്ർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ധാരാളം ചൊല്ലണം. ആയിരം മാസത്തേക്കാൾ ഫളലുള്ള ഒരു രാത്രി അള്ളാഹു നമുക്ക് നമ്മുടെ മുന്നിൽ കണക്കാക്കി തന്നിട്ട് എൻ്റെ മുമ്മിനെ അത് കിട്ടാതെ പോയാൽ എത്ര വലിയ നാശം, എത്ര വലിയ നഷ്ടം. അതുകൊണ്ട് നമുക്ക് നിയ്യത്ത് ചെയ്യുക, ഇൻഷാ അള്ളാഹ് ഒരു നൂറ്റി പതിനാല് തവണ എന്തായാലും അടുത്ത ബുധനാഴ്ച ആകുമ്പോഴത്തേക്ക് ഉം ചൊല്ലി തീർക്കണം. നിങ്ങൾ മാത്രം ചെയ്താൽ പോരാ, നിങ്ങൾക്ക് മാത്രം കിട്ടിയാൽ മതിയോ ലൈലത്തുൽ ഖദ്ർ? നിങ്ങളിൽ പലരും ഈ ക്ലാസ്സിലേക്ക് വരാൻ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം തരുന്നത് പലരുടെയും ഭർത്താക്കന്മാരല്ലേ, പലരുടെയും മക്കളല്ലേ, അങ്ങനെയൊക്കെ നമ്മളെ സഹായിക്കുന്നവരില്ലേ? നമ്മളെ സഹായിക്കുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഈ മജ്ലിസുമായി ഹക്കായ ബന്ധങ്ങൾ പുലർത്തുന്ന എല്ലാവരും രക്ഷപ്പെടണം, അവർക്കും ഇതൊക്കെ കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ ഈ വിവരം നിങ്ങളുടെ ഭർത്താവിനോട് പറയണം, ഭാര്യയോട് പറയണം, മക്കളോട് പറയണം, അയൽവാസികളോട് പറയണം. എന്നിട്ട് ഇൻഷാ അല്ലാ അടുത്ത ഈ മജ്ലിസിലൊക്കെ അവരും ഒന്ന് വന്ന് പങ്കെടുക്കട്ടെ. എല്ലാ ബറക്കത്തും നേടിപ്പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആ കാര്യം മറക്കരുത്. അത് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. ഇൻഷാ അല്ലാഹ് പടച്ചോനെ നീ ഞങ്ങളെ സഹായിക്കണമേ റബ്ബേ. അപ്പം ഈ പറഞ്ഞ കാര്യത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കണം. ഇനിതാ ഈ റഹ്മത്തിൻ്റെ പത്ത് കഴിഞ്ഞ് മഗ്ഫിറത്തിൻ്റെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഇത്തിക്കിൻ്റെ പത്താണ്. പടച്ചോനെ ഇക്കൊല്ലത്തെ ലൈലത്തുൽ ഖദ്ർ നമുക്കെല്ലാവർക്കും കിട്ടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതിനെന്താ അപ്പം നമ്മൾ ചെയ്യേണ്ടത്? അതിന് ചെയ്യേണ്ടത് പ്രത്യേകിച്ച് റമളാനിലെ അവസാനത്തെ എല്ലാ രാത്രികളെയും ഉപയോഗപ്പെടുത്തുക. അങ്ങനെ കൃത്യമായി ഉപയോഗപ്പെടുത്താനുള്ള തൗഫീക്ക് കിട്ടാനോ, തൗഫീക്ക് കിട്ടാൻ നിങ്ങളാ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളൊക്കെ ഒന്ന് വിളിച്ചാനി. ഉറങ്ങുന്നവരുണ്ടാരെങ്കിലും? ആ അന്നിന്നോടൊരു സഹോദരി ഒന്ന് പറഞ്ഞല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ ഉറക്കിൻ്റെ അസ്വസ്ഥത വന്ന് പറഞ്ഞൊരു സഹോദരി, അൽഹംദുലില്ലാ ഉസ്താദെ നല്ല മാറ്റമുണ്ട്, അള്ളാഹുവെ, എന്തൊരു സന്തോഷാന്നറിയോ, എന്തൊരു റാഹത്താന്നറിയോ, അള്ളാഹു നല്ല മാറ്റം തന്നിട്ടുണ്ട്. ഈ ഒരു ഉണർവും റാഹത്തും എനിക്ക് നിലനിന്ന് കിട്ടണം. കഴിഞ്ഞ ക്ലാസ്സിൽ ആ ദുആ അള്ളാഹു സ്വീകരിച്ചു എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പായിന്ന്. ഇന്നിതാപ്പ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് റൂമിൻ്റെ പരിസരത്ത് വന്ന് എന്നോട് പറഞ്ഞത്. അള്ളാഹു നമുക്ക് നല്ല ഉണർവ് നിലനിർത്തി തരട്ടെ. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാനും ഉണർന്നിരിക്കേണ്ട സമയത്ത് റാഹത്തിൽ ഉണർന്നിരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതൊക്കെ വലിയൊരു തൗഫീക്ക് തന്നെയല്ലേ. ഏതായാലും മുഅ്മിനെ, ഞാൻ പറയുന്നത് ഇക്കൊല്ലത്തെ ലൈലത്തുൽ ഖദ്ർ കിട്ടണം. അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അതിനുള്ള പ്രധാനപ്പെട്ട വഴികളിൽ ഒരു വഴിയാണ് സൂറത്തുൽ ഖദ്ർ വർദ്ധിപ്പിക്കുക. ഏതാ സൂറത്തുൽ ഖദ്ർ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഒരു നൂറ്റി പതിനാല് തവണയെങ്കിലും ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിനെത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ആ സൂറത്തുൽ ഖദ്ർ ഓതി തീർക്കുമോ? എത്ര കൂട്ടിയോ അത്രയും ഖൈറ്. ഞാൻ നൂറ്റി പതിനാല് കുറച്ച് പറഞ്ഞതാണ്. ഇത് ധാരാളം ഓതണം. ഇതുകൊണ്ട് ഒരുപാട് ഫലങ്ങളുണ്ട്. ഒരു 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 ലൈലത്തുൽ ഖദ്ർ കിട്ടൽ മാത്രമൊന്നുമല്ല.